ചെങ്കടലിൽ അമേരിക്കയെ ഞെട്ടിച്ച് വീണ്ടും ഹൂത്തികളുടെ ആക്രമണം. അമേരിക്കൻ കപ്പൽ ആക്രമിച്ചതോടെ ചെങ്കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാവുകയാണ്. കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹൂത്തികൾക്ക് ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത്തിനാല് പേർ കൂടി ഗസയിൽ കൊല്ലപ്പെട്ടു. ബി കെ സുഹൈൽ വിവരങ്ങളുമായി ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. സുഹൈൽ, എപ്പോഴാണ് ഈ പുതിയ ആക്രമണം ഉണ്ടായത്?
അജിംസ്, കഴിഞ്ഞ രാത്രിയിലാണ് അമേരിക്കയുടെ ചരക്ക് കപ്പൽ ഹൂത്തികൾ വീണ്ടും ആക്രമിച്ചത്. ഇത് അമേരിക്കൻ സേന തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസം ഹൂത്തികളിൽ നിന്നും വന്ന മിസൈലുകൾ തങ്ങൾ തകർത്തിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വീണ്ടും ഹൂത്തികൾ ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലാണ് യമനിലേക്ക് ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായുള്ള ആക്രമണം നടത്തിയത്. നിരവധി കേന്ദ്രങ്ങൾ തകർത്തു. അതേപോലെ തന്നെ ഹൂത്തികളുടെ സായുധ ശേഷി തകർത്തു എന്നെല്ലാം ബ്രിട്ടനും അമേരിക്കയും അവകാശപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അമേരിക്കൻ കപ്പൽ തന്നെ ആക്രമിക്കാനുള്ള ശക്തി ഹൂത്തികൾക്കുണ്ട് എന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. വലിയ സമ്മർദ്ദം ഇസ്രാ ഈ ബ്രിട്ടനും അതേപോലെ തന്നെ യു എസിനുമേൽ ഇപ്പോൾ വരികയാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് തന്നെ നേരിട്ട് ഹൂത്തികൾക്ക് പാഠം പഠിപ്പിക്കുമെന്നും ഇതിന് തിരിച്ചടി നൽകും എന്നുമെല്ലാം പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായിരുന്നാലും ഈ മേഖല കൂടുതൽ സംഘർഷഭരിതമാകുകയാണ് ഇപ്പോൾ. നേരത്തെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിരോധ സേന രൂപീകരിക്കുകയും ഈ യമനെ ആക്രമിക്കുകയും എല്ലാം ചെയ്താൽ ചെങ്കടൽ ശാന്തമാകും എന്നൊരു പ്രതീക്ഷയായിരുന്നു അമേരിക്കക്കുണ്ടായിരുന്നതെങ്കിൽ, പക്ഷേ ഇപ്പോൾ അത് സാധ്യമല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ കലുഷിതമായതോടുകൂടി കൂടുതൽ കപ്പൽ കമ്പനികൾ ഈ മേഖലയിലൂടെയുള്ള യാത്രകൾ ഒഴിവാക്കുന്നു. അതോടുകൂടി തന്നെ എണ്ണ വില വീണ്ടും ഉയരാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുകയാണ്. അതോടൊപ്പം ഗസയിലേക്ക് വരികയാണെങ്കിൽ ഗസക്കുള്ളിൽ ഇപ്പോഴും ആക്രമണം അവർ കടുപ്പിക്കുകയാണ്. വ്യോമമാർഗമുള്ള ആക്രമണമാണ് ഇപ്പോൾ കൂടുതലായി നടക്കുന്നത്. കരമാർഗം വലിയ പ്രതിരോധം കസാം ബ്രിഗേഡ് ഒരുക്കുന്നു. ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേര് വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങളെല്ലാം പുറത്തുവിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വടക്കൻ ഗസയിൽ നിന്ന് കൂടുതൽ സേനകൾ പിന്മാറുന്ന ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. കരസേന വടക്കൻ മേഖലയിൽ നിന്ന് പിന്മാറുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ സേനയെ ഇപ്പോൾ ഗസയിൽ നിന്നും പിൻവലിക്കുന്ന സേനയെ വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്ക് കൂടുതൽ കലുഷിതമാവുകയാണ്. അവിടെ ഈ ഇസ്രായേലി കയ്യേറ്റക്കാർ കൂടുതലായും ഫലസ്തീൻ ജനതയെ ആക്രമിക്കുന്നു. അതിന് പകരമായി ചില പ്രതിരോധങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രതിരോധം അതിശക്തമാകുന്ന സാഹചര്യത്തിൽ അവിടേക്ക് കൂടുതൽ സേന വേണം എന്ന ആവശ്യം വെസ്റ്റ് ബാങ്കിലുള്ള സൈനികരും അതേപോലെ തന്നെ അവിടെയുള്ള ഇസ്രായേലി കയ്യേറ്റക്കാരും ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടുതൽ സേനയെ ഗസയിൽ നിന്ന് മാറ്റി വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. വെസ്റ്റ് ബാങ്ക് കൂടുതൽ ഇതോടൊപ്പം തന്നെ കൂടുതൽ സംഘർഷഭരിതമാവുകയാണ് വെസ്റ്റ് ബാങ്ക് കൂടി.
ശരി.